Very good morning, good morning guys. രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്തു, ഫേസ് വാഷ് ചെയ്തു, ഒരു നല്ല കിടിലൻ ചായ കുടിച്ചു. ചായ കുടിച്ച് പിന്നെ ഇവിടെ വന്നിരിക്കുക. 2 മണിയാകും ബോംബെയിൽ വണ്ടി ചെല്ലാൻ. അപ്പം ബാക്കിയുള്ള വീഡിയോസുമായി ഞാൻ എത്തുന്നതായിരിക്കും നിങ്ങളുടെ മുന്നിൽ. ഓക്കെ ഗൈസ്, ബോംബെ ചെന്നിട്ട് ബാക്കിയുള്ള. അപ്പം വേറൊരു കാര്യം പറയാൻ മറന്നു. ചിലപ്പം ഞാൻ ബോംബെ പോയിട്ട് ഞങ്ങൾ ഡൽഹിക്ക് പോകാൻ, ഡൽഹിക്ക് ഒരു 24-ാം തീയതി 25-ാം തീയതി പോകാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ അവർ നമ്മളെ എനിക്ക് കുറച്ച് പൈസ തരാനുള്ള ആൾക്കാരാണ്, ബിസിനസ്സുമായിട്ട് ഇടപാടുള്ള, നേരത്തെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയത്. അപ്പം അവർ നമ്മൾ വിളിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയത്തില്ല. ഒരു പ്രാവശ്യം പോയിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഫണ്ട് കിട്ടാതെ ക്യാഷ് കിട്ടാതെ അവിടെ നിന്ന് പോകുന്നായിരുന്നു. ഇത് പേടിപ്പിച്ച് വിട്ടു നമ്മളെ. അപ്പം ഇപ്പോൾ അവർ നമ്മളെ വിളിച്ചിരിക്കുക, വരുവാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഈ പൈസ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യാം. സുഹൈൽ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ഞങ്ങൾ ഈ ക്യാഷ് കൊടുക്കാൻ പറഞ്ഞു. അവൻ നമ്മളുമായിട്ട് ഉടക്കി. അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലണോ വേണ്ടതെന്നിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുക. അപ്പം 27-ന് മുമ്പേ ഡൽഹി ചെല്ലണം. ഡൽഹി ചെന്നാലേ നമുക്ക് എന്തെങ്കിലും കാര്യം അറിയാൻ പറ്റുള്ളൂ. കാര്യം ചെന്ന് കഴിഞ്ഞാൽ ഫുൾ പൈസ തരാമെന്ന് പറഞ്ഞു. എത്ര ക്യാഷുണ്ട് അത് മൊത്തം തന്നേക്കാന്ന് പറഞ്ഞത്, റിട്ടേൺ തിരിച്ചു തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു പ്രാവശ്യം അവിടെ പോയിട്ട് UP ആയതുകൊണ്ടൊരു പേടി. നമ്മൾ സ്റ്റേഷനിലൊക്കെ കേസ് കൊടുത്തിട്ടൊരു കേസാണ്. പഴയ ഒരു 2 വർഷം ആയിട്ടുള്ള ഫണ്ട് തരാതെ കിടക്കുക. അപ്പോൾ അവർ ചെക്ക് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സുഹൈൽ എന്ന് പറയുന്നൊരുത്തനുണ്ട്, അവന് കൈമാറി ക്യാഷ് കൊടുക്കാൻ പറഞ്ഞു. അവനും പാതി വഴിയിൽ അവൻ്റെ നിന്നൊരു എഗ്രിമെൻ്റ് ഒന്നും മേടിക്കാതെ നമ്മൾ പാതി വഴിയിൽ അവൻ നമ്മളുമായിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ അവൻ്റെ കയ്യിൽ 6 ലക്ഷം രൂപ കിട്ടിയിട്ട് അവൻ ഞങ്ങളോട് പറഞ്ഞില്ല. ബാക്കിയുള്ള പൈസ ഇവർ കൊടുത്തുമില്ല. ബാക്കിയുള്ള പൈസയുടെ ചെക്ക് എന്നെ അവർ കേസ് കൊടുത്തിട്ട് ഇപ്പം ഞങ്ങളെ വിളിച്ചിരിക്കുകയാണ്. ആ ചെക്ക് തിരിച്ച് മേടിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് തിരിച്ച് മേടിച്ച് കൊടുക്കണം, നമ്മുടെ പൈസയാണെന്ന് പറഞ്ഞ് മേടിക്കുകയാണെങ്കിൽ എയർപോർട്ടിൽ നിന്ന് അവർ പിക്ക് ചെയ്ത് അവരുടെ നാട്ടിലോട്ട് നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യാം, സേഫായിട്ട് അവിടെ വെക്കാം, തിരിച്ചു കൊണ്ടുപോകും. പക്ഷേ എനിക്ക് വിശ്വാസമില്ല പോകാൻ. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞറിയിക്കുക, പോകണോ വേണ്ടയോ എന്ന്. കാര്യം ഞാനിപ്പം ബോംബെക്ക് പോവാണ്. തിങ്കളാഴ്ച ഡൽഹിക്ക് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. UP-ക്ക് പോയാൽ ചിലപ്പം പൈസ കിട്ടുമെന്നറിയത്തില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നറിയത്തില്ല. അപ്പം നിങ്ങളോട് കൂടെ അഭിപ്രായം ചോദിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ഒന്ന് പറഞ്ഞറിയിക്കുക. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ചെന്നിട്ട് അവരുടെ നമ്മളെ കോംപ്രമൈസിന് വിളിച്ചുകൊണ്ട് അവർ വീട്ടിൽ പോയിട്ട് ഞങ്ങളെ കൊല്ലും, നിങ്ങൾ ഡീലിങ് നടത്തില്ലേ അല്ലെങ്കിൽ കൊല്ലും തല്ലും എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ് അവർ തന്നെ നമ്മളിപ്പം വിളിക്കുന്നത്. അവരുടെ കൂടുതലുള്ള ആൾക്കാർ. അപ്പം നമുക്ക് നേരത്തെ എതിരായിരുന്ന ആൾക്കാരാണ് ഇപ്പം നമ്മളെ വിളിച്ചിട്ട് പറയുന്നത്, വാ നിങ്ങളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാം, നിങ്ങളെ സേഫായിട്ട് അവിടെ കൊണ്ടുവിടാം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്നോ ഈ വീഡിയോയ്ക്കകത്ത് ഇപ്പം പറയുന്നത്, എൻ്റെ വീഡിയോ ഒരു 200 പേരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 200 പേര് മാക്സിമം കാണുന്നുണ്ട്. അപ്പോൾ ആ 200 പേരിലോട്ടൊന്ന് എത്തിക്കാൻ വേണ്ടിയാണ്. നമുക്ക് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഉത്തരവാദി സുഹൈൽ ഖുറേഷി എന്ന് പറയുന്ന ആളാണ്. അപ്പം എൻ്റെ കൂടെ സലീം ബ്രോ വരുന്നുണ്ട് മലപ്പുറത്തുനിന്ന്. പിന്നെ സുഹൈൽ ഖുറേഷിയാണ് എൻ്റെ മെയിൻ ആൾ. അവനാണ് ഞങ്ങളെ പറ്റിച്ചേക്കുന്നത്. ഏകദേശം ഞങ്ങൾക്ക് 30 ലക്ഷം രൂപ തരാനുണ്ട് ക്യാഷ്, ബിസിനസ് ചെയ്ത ക്യാഷാണ്. 30 ലക്ഷം രൂപ UP-യിൽ പെട്ടുപോയി. അതിൽ 20 ലക്ഷം രൂപ എൻ്റെ ക്യാഷാണ്. ആ പൈസ പോയി. അപ്പോൾ ആ പൈസ അവർ മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾക്ക് ചെക്ക്, അവർ ഒരു എഗ്രിമെൻറ്റും ഇല്ലാതെ ഞങ്ങളെ ഗുണ്ടായിസ സ്റ്റൈലിൽ അവർ ഞങ്ങളെ പേടിപ്പിച്ചു. അവിടെ ചെന്ന് ഞങ്ങൾ സൈൻ ചെയ്ത് കൊടുത്തു. 8 ലക്ഷം രൂപ മൈനസ് ചെയ്തിട്ട് സൈൻ ചെയ്തു. ആ പൈസ നമ്മുടെ കൈ കിട്ടിയിട്ടില്ല. ആ പൈസ അവരിട്ട് കൊടുത്തിട്ടുമില്ല. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക, പോണോ വേണ്ടയോ എന്ന്. അതായത് അവിടെ പോയാൽ പെട്ടുപോകുമോ ഒന്ന് 2 ദിവസത്തിനുള്ളിൽ ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം മാക്സിമം ആൾക്കാർക്ക്. കാര്യം ഞങ്ങൾ ഇനി അവിടെ പോയി കഴിഞ്ഞ് എന്താ സംഭവിക്കുക വീഡിയോ ചെയ്യും ഞാൻ. അപ്പം ഞങ്ങളിനി അവിടെ പോയി കഴിയുമ്പോഴത്തേന് അവരെന്നാ പ്ലാൻ ചെയ്തേക്കുന്നത്, എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകാം, വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുക, അതേപോലെ സേഫായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് തരാം, അങ്ങനെയൊക്കെ അവർ പറയുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഒന്ന് അഭിപ്രായം പറയുക. അവിടെ പോയാൽ പെട്ടു പോകും, UP ആണ്, കുറേ ഗുണ്ടകളൊക്കെയാണ് ഇപ്പോൾ ഈ പൈസയുടെ കൈകാര്യം ചെയ്യുന്നതെന്ന് ഞാൻ അറിഞ്ഞത്. വേറെ ആളുടെ കയ്യിലെ ചെക്കിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്ത് വെച്ചേക്കുക. കാര്യം എന്തെങ്കിലും നമുക്ക് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വീഡിയോ എനിക്ക് ഉപകാരപ്പെടും. പേര് ഓർത്തോണം, സുഹൈൽ ഖുറേഷി എന്നാണ് ആളുടെ പേര്. ഹൈദരാബാദിലാണ്. നമുക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ, ഡൽഹി പോയിട്ട് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ മെയിൻ ഉത്തരവാദി അവനാണ്. അവൻ കേരളത്തിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്. അപ്പം എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും വേണം. ഓക്കെ, ബാക്കിയുള്ള വീഡിയോസ് ഞാൻ UP-യിൽ ചെന്നിട്ടിടും, പോകുന്ന വഴിക്കെല്ലാം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ. ഒരറിയിപ്പാണ് എടുക്കണത്. ഓക്കെ.